നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അതിസങ്കീർണമായ സ്ഥിതിവിശേഷം തുടരുകയാണ് ജമ്മു കശ്മീരിൽ. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള നുഴഞ്ഞുകയറ്റം, പാക് ഭീകരരുടെ അതിക്രമങ്ങളൊക്കെ കൊണ്ട് ജമ്മു കശ്മീരിലെ സ്ഥിതിഗതികൾ ആകെ സങ്കീർണമായിരിക്കുന്നു എന്നുള്ള അവസ്ഥയാണിപ്പോൾ ജമ്മു കശ്മീരിൽ നിന്നും പുറത്തു വരുന്നത്. അനന്തനാഗ് ജില്ലയിൽ ഭീകരരും സുരക്ഷാ സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരുന്നതിന് പിന്നാലെ കിഷ്ത്വാര മേഖലയിലും ഭീകര സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി മൂന്നാം മോദി സർക്കാർ അധികാരം ഏറ്റതിന് പിന്നാലെ തന്നെ വൻതോതിലുള്ള ഭീകര സാന്നിധ്യം ജമ്മു കശ്മീരിൻ്റെ വിവിധ മേഖലകളിൽ കണ്ടെത്തിയിരുന്നു. ജമ്മു കശ്മീരിൽ നിന്ന് തന്നെ ഭീകരവാദികൾക്ക്, വിഘടനവാദികൾക്ക് സഹായം നൽകുന്ന സ്ഥിതിവിശേഷം കണ്ടെത്തി എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. നിരവധി സൈനികർക്ക് നേരെയുള്ള ആക്രമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണിപ്പോൾ ഏറ്റവും പുതിയതായി അനന്തനാഗ് ജില്ലയിൽ ഭീകരവാദികൾ വൻതോതിൽ കടന്നു കയറിയിട്ടുള്ളതായി വിവരം ലഭിച്ചതും അവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ സുരക്ഷാ സേന ആരംഭിച്ചതും. സുരക്ഷാ സേനയും ഭീകരവാദികളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ അനന്തനാഗ് ജില്ലയിൽ തുടരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതിനു പിന്നാലെയാണ് കിഷ്ത്വാരയിലും ഏറ്റുമുട്ടൽ നടക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. അനന്തനാഗിലെ ഏറ്റുമുട്ടലിനിടെ പരിക്കേറ്റ നാട്ടുകാരൻ മരിച്ചു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ജമ്മു കശ്മീരിൽ സ്ഥിതി സങ്കീർണമായി തുടരുകയാണ് എന്നാണ് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. അനന്തനാഗിന് പിന്നാലെയാണ് ജമ്മുവിലെ കിഷ്ത്വറിൽ ഏറ്റുമുട്ടൽ തുടങ്ങിയത്. ഇവിടെ രണ്ട് ഭീകരർ ഒളിച്ചിരിക്കുന്നു എന്നുള്ള രഹസ്യ വിവരം സൈന്യത്തിന് ലഭിച്ചതിന് പിന്നാലെയാണ് ആക്രമണമുണ്ടായത്. ഇവരെ കണ്ടെത്താനുള്ള ഊർജിത ശ്രമത്തിലാണ് സൈന്യം. ഇവർ ഒളിച്ചിരിക്കുന്ന പ്രദേശം പൂർണ്ണമായും സൈന്യം വളഞ്ഞു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അനന്തനാഗിലും മണിക്കൂറുകളായി ഏറ്റുമുട്ടൽ തുടരുകയാണ്. കൊക്കർനാഗിലെ അഹ്ലൻ ഗഗർമണ്ഡു വനമേഖലയിലാണ് ഏറ്റുമുട്ടൽ തുടരുന്നത്. ഡോഡ മേഖലയിൽ കഴിഞ്ഞ മാസം സൈന്യത്തിന് നേരെ ആക്രമണം നടത്തിയ ഭീകരരാണ് അനന്തനാഗിൽ ഒളിച്ചിരിക്കുന്നതെന്നാണ് സൈന്യത്തിൽ ലഭിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. ഇവർ കൊക്കർനാഗ് മേഖലയിലേക്ക് കടന്നതായി സേനയ്ക്ക് വിവരം കിട്ടിയതോടെയാണ് ഇന്നലെ തിരച്ചിൽ ആരംഭിച്ചത്. തിരച്ചിലിനിടയിലാണ് സൈന്യത്തിന് നേരെ ഭീകരരുടെ ഭാഗത്ത് നിന്ന് അതിരൂക്ഷമായ വെടിവയ്പുണ്ടായത്. വെടിവയ്പിന് പിന്നാലെ തിരിച്ചടിച്ച സൈന്യം ഇപ്പോഴും പ്രദേശത്ത് തിരച്ചിൽ തുടരുന്നു എന്നാണ് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. ഏറ്റുമുട്ടലിൽ ഹവീൽദാർ ദീപക് കുമാർ യാദവ്, ലാൻസ് നായിക് പ്രവീൺ ശർമ്മ എന്നിവർ വീരമൃത്യു വരിച്ചു. പരിക്കേറ്റൊരു നാട്ടുകാരനും മരണപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. രണ്ടു നാട്ടുകാരുടെ നില ഗുരുതരമായി തുടരുകയാണ്. ജമ്മു കശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള പ്രാഥമിക ഒരുക്കങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലയിരുത്തുന്നതിന് തൊട്ടു പിന്നാലെയാണ് അതിശക്തമായ ഭീകരാക്രമണങ്ങൾ പല ഭാഗത്തുമായി ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ശനിയാഴ്ചയാണ് ജമ്മു കശ്മീരിലെ അനന്തനാഗിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. ഏറ്റുമുട്ടലിൽ രണ്ട് സൈനികർക്ക് പരിക്കേൽക്കുകയും ഇവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രദേശത്ത് ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ അതിന്റെ അടിസ്ഥാനത്തിലാണ് സൈന്യം തിരച്ചിൽ ആരംഭിച്ചത്. സുരക്ഷാ സേനയ്ക്ക് നേരെ ഭീകരരുടെ ഭാഗത്തു നിന്ന് അതിരൂക്ഷമായ വെടിവയ്പുണ്ടായി. തെക്കൻ കശ്മീരിലെ കോക്കർനാഗ് വനമേഖലയിൽ സൈന്യം പിന്നാലെ തിരച്ചിൽ ആരംഭിച്ചു. ശനിയാഴ്ച പുലർച്ചെ മുതൽ പ്രദേശത്ത് സുരക്ഷാ സേനയുടെയും പോലീസിന്റെയും സംയുക്ത ഓപ്പറേഷൻ നടക്കുന്നുണ്ടെന്നും സേന കൂട്ടിച്ചേർക്കുന്നു. പ്രദേശത്ത് ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന രഹസ്യാന്വേഷണ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷാ സേന തെക്കൻ കശ്മീരിലെ കൊക്കർനാഗ് വനമേഖലയിൽ പ്രധാനമായും തിരച്ചിൽ തുടരുകയാണ്. നിർദ്ദിഷ്ട ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സൈന്യവും ജമ്മു കശ്മീർ പോലീസും CRPFും ചേർന്നുള്ള സംയുക്ത ഓപ്പറേഷൻ ഇന്ന് അനന്തനാഗിലെ കോക്കർനാഗിലെ ജനറൽ ഏരിയയിൽ ആരംഭിച്ചു എന്നാണ് സൈന്യം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇതിനിടയിൽ ഭീകരരുമായി വെടിവയ്പ് നടത്തുകയും ചെയ്തു. 2 സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇവരെ പ്രദേശത്ത് നിന്ന് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഓപ്പറേഷൻ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് സൈന്യം അവസാനമായി നൽകുന്ന വിവരം. തിരച്ചിൽ സംഘത്തിന് നേരെ ഭീകരർ വെടിയുതിർത്തതിനെ തുടർന്നാണ് ഏറ്റുമുട്ടലുണ്ടായതെന്നാണ് സുരക്ഷാ സേന നൽകുന്ന വിവരം. ഇത് സുരക്ഷാ സൈനികരെ തിരിച്ചടിക്കാൻ പ്രേരിപ്പിച്ചു. ജമ്മു മേഖലയിലെ ദോഡ വഴിയാണ് ഭീകരർ അനന്തനാഗിലേക്ക് കടന്നതെന്നാണ് സൈന്യത്തിന്റെ പ്രാഥമികമായ നിഗമനം. വനത്തിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന സൈനികരുടെ പക്കൽ കനത്ത ആയുധങ്ങളുണ്ട് എന്നുള്ള പ്രാഥമിക വിവരമാണ് ഇപ്പോഴും സേനയ്ക്കുള്ളത്. ഒരു കൂട്ടം ഭീകരരുമായി സംയുക്ത സുരക്ഷാ സേന ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുകയാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ആശയവിനിമയം കുറവുള്ള മേഖലയായതിനാൽ കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണ് എന്നാണ് സൈന്യം തന്നെ നൽകുന്ന ഏറ്റവും അവസാനത്തെ സന്ദേശം. കഴിഞ്ഞ മാസങ്ങളിൽ ജമ്മു കശ്മീരിൽ നടന്ന നിരവധി ഭീകരാക്രമണങ്ങളുടെ തുടർച്ചയാണ് അനന്തനാഗിലും കിഷ്ത്വാർ മേഖലയിലും ഉണ്ടായതെന്നതാണ് സൈന്യത്തിന്റെ വിലയിരുത്തൽ. ഏകദേശം ഒരാഴ്ച മുമ്പ് കുപ്വാര ജില്ലയിലെ നിയന്ത്രണ രേഖയിൽ Pakistan border action team BAT നടത്തിയ ആക്രമണം സൈന്യം പരാജയപ്പെടുത്തിയതിന് പിന്നാലെ ഒരു സൈനികൻ മരിക്കുകയും മേജർ റാങ്കിലുള്ള ഓഫീസറടക്കം 4 സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതിന് ദിവസങ്ങൾക്ക് മുൻപ് ദോഡ ജില്ലയിൽ കനത്ത ആയുധധാരികളായ ഭീകരരുമായുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു ഓഫീസർ ഉൾപ്പെടെ 4 സൈനികരും ഒരു പോലീസുകാരനും കൊല്ലപ്പെട്ടിരുന്നു. പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകര സംഘടനയായ JEM-ന്റെ നിഴൽ ഗ്രൂപ്പായ കാശ്മീർ ടൈഗേഴ്സാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് ലഭിക്കുന്ന പ്രാഥമികമായ വിവരം. നമുക്കറിയാം, ജമ്മു കശ്മീരിൽ കഴിഞ്ഞ 2-3 മാസത്തിനിടെ കനത്ത ഭീകരാക്രമണമാണ് നടക്കുന്നത്. അതായത് ഒരു കൂട്ടം പ്രദേശവാസികൾ ഭീകരാക്രമണത്തിന് ആവശ്യമായ സഹായം നൽകുന്നു എന്ന് സൈന്യത്തിന് തന്നെ വിവരം ലഭിച്ചിരിക്കുന്നു. രണ്ടാം മോദി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ജമ്മു കശ്മീരിനെ ഒരു പുതിയ ദിശാബോധം നൽകി ജമ്മു കശ്മീരിനെ ഒരു പുതിയ തലത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിച്ചിരുന്നു. രാജ്യത്തെ ഏറ്റവും വികസനമുള്ള സംസ്ഥാനങ്ങളിലൊന്നായി ജമ്മു കശ്മീരിനെ മാറ്റിയെടുക്കുക എന്നതായിരുന്നു മോദി സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്. ആ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിനിടയിലാണ് മോദി സർക്കാരിന് തിരിച്ചടിയായി ഇപ്പോൾ ജമ്മു കശ്മീരിൽ വീണ്ടും ഭീകരാക്രമണങ്ങൾ തല പൊക്കിയിരിക്കുന്നത്. പാകിസ്ഥാനിലെ സർക്കാർ വലിയ അസ്ഥിരത നേടുന്ന സാഹചര്യത്തിലാണ് പാകിസ്ഥാനിലെ രഹസ്യാന്വേഷണ വിഭാഗമായ ISIയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾ ജമ്മു കശ്മീരിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ വലിയ ഭീകരാന്തരീക്ഷം വീണ്ടും സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ വലിയ കലാപമുണ്ടായിരുന്ന ജമ്മു കശ്മീരിന്റെ താഴ്വരകളിൽ പിന്നാലെ കഴിഞ്ഞ 2-3 വർഷക്കാലമായി സമാധാനത്തിന്റെ പൂക്കൾ വിരിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കാരണം സമാധാന അന്തരീക്ഷത്തിലേക്ക് ഭീകരതയെ കൈവെടിഞ്ഞുകൊണ്ട് സമാധാനത്തിന്റെ പാതയിലേക്ക് ജമ്മു കശ്മീർ ജനത മാറുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിന്റെ ഫലവും അവർക്കുണ്ടായി. വിനോദസഞ്ചാര മേഖലയിൽ വമ്പൻ കുതിച്ചുചാട്ടമാണ് ജമ്മു കശ്മീരിൽ കഴിഞ്ഞ 2-3 വർഷത്തിനിടയിൽ ഉണ്ടായത്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രമായി ജമ്മു കശ്മീർ മാറുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. അതിനിടയിലാണ് വീണ്ടും ജമ്മു കശ്മീരിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ശ്രമങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. കത്വ ജില്ലയിലെ സെയ്ദ ഗ്രാമത്തിൽ വെള്ളത്തിനായി വാതിലിൽ മുട്ടിയതിനെ തുടർന്ന് സുരക്ഷാ സേനയും ജമ്മു കശ്മീർ പോലീസും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാവുകയും 2 ഭീകരരെ കൊലപ്പെടുത്തുകയും ചെയ്തു എന്നുള്ള വാർത്ത ഏറ്റവും ഒടുവിലായി പുറത്തു വന്നതാണ്. അതായത് ജമ്മു കശ്മീരിലെ പ്രാന്തപ്രദേശങ്ങളിൽ, അതിർത്തി ഗ്രാമങ്ങളിൽ തന്നെ ജനങ്ങൾ ഭീകരന്മാർക്ക് വേണ്ട സഹായങ്ങൾ നൽകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അവിടുത്തെ പ്രദേശവാസികളുടെ സഹായത്തോടു കൂടിയാണ് ഭീകരവാദികൾ ഒളിച്ചിരിക്കുന്നതും അവർ സൈന്യത്തിന് നേരെ ആക്രമണം നടത്തുന്നതും. അങ്ങനെ ഒരിക്കൽ കൂടി ജമ്മു കശ്മീരിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുള്ള വമ്പൻ നീക്കങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്.